നമസ്കാരം, കൂത്താട്ടുകുളം വിഷനിലേക്ക് സ്വാഗതം. പാലക്കുഴയിൽ നിന്നും മാല മോഷ്ടിച്ച കള്ളനെ കൂത്താട്ടുകുളം പോലീസ് കർണാടകയിൽ നിന്ന് പൊക്കി. പാലക്കുഴയിൽ ഹോട്ടലുകളിലേക്കും കാറ്ററിംഗ് സർവീസുകളിലേക്കും അപ്പം, ഇഡ്ഡലി എന്നീ ഉൽപ്പന്നങ്ങൾ പാകം ചെയ്ത് നൽകുന്ന വീട്ടിലെ താൽക്കാലിക ജോലിക്കാരനായ പാലക്കുഴ വില്ലേജിൽ മൂങ്ങാംകുന്ന് മംഗലത്ത് പറമ്പിൽ സോമൻ മകൻ അരുൺ സോമൻ, ഇരുപത്തെട്ട് വയസ്സാണ് മാല മോഷ്ടിച്ച് കടന്നുകളഞ്ഞത്. കഴിഞ്ഞ ഇരുപത്തിമൂന്നിനാണ് സംഭവം നടന്നത്. സ്ഥാപന ഉടമയായ പാലക്കുഴ മൂങ്ങാംകുന്ന് പുത്തൻ വീട്ടിൽ കരുണാകരൻ മകൻ സാജുവും കുടുംബാംഗങ്ങളും ഗുരുവായൂർ പോയ സമയത്താണ് വീട്ടിൽ മേശപ്പുറത്ത് വച്ചിരുന്ന നാലു പവൻ തൂക്കം വരുന്ന മാലയുമായി പ്രതി കടന്നു കളഞ്ഞത്. ഇതേ തുടർന്ന് മാല കൂത്താട്ടുകുളത്തെ പ്രമുഖമായ സ്വർണ്ണക്കടയിൽ വിൽക്കുകയും വിറ്റ് കിട്ടിയ തുകയായ രണ്ട് ലക്ഷം രൂപയും കൊണ്ട് പഴയ ഒരു കാറും വാങ്ങി കർണാടകയിലെ കുടകിലേക്ക് രക്ഷപ്പെടുകയായിരുന്നു. മുമ്പ് ഇദ്ദേഹം കർണാടകയിലെ കുടകിൽ കാപ്പിത്തോട്ടത്തിൽ ജോലി നോക്കിയിരുന്നു. ഇയാൾ ഇതിനു മുമ്പും മോഷണക്കേസിൽ പ്രതിയായിരുന്നു എന്ന് കൂത്താട്ടുകുളം പോലീസ് പറഞ്ഞു. Koothatukulam police inspector Sanju Joseph, sub inspector Ranjumol, S I Biju George, A S I Sijo M Joy, A S I Abhilash, senior C P O Manoj, Mithun Thampi, C P O Sooraj N S, C P O Krishnan Chandran എന്നിവരടങ്ങുന്ന സംഘമാണ് കർണാടകയിലെ കുടകിൽ നിന്നും അരുൺ സോമനെ പിടികൂടിയത്. അരുൺ സോമനെ വൈദ്യപരിശോധനയ്ക്ക് ശേഷം കോടതിയിൽ ഹാജരാക്കുമെന്ന് പോലീസ് കൂത്താട്ടുകുളം മിഷനോട് പറഞ്ഞു.
വീടായാലും ഓഫീസായാലും നമ്മുടെ സ്വന്തമായ ഇടങ്ങൾ ഏറ്റവും മനോഹരമാവാൻ നമ്മൾ ആഗ്രഹിക്കും. ഇനി അത് സ്വപ്നം കണ്ടതിനേക്കാൾ മികച്ചതാക്കാം. പൈറ്റക്കുളത്തിനൊപ്പം വരൂ, നിങ്ങളുടെ സങ്കല്പങ്ങൾക്ക് കൂടുതൽ തിളക്കമേകൂ. പൈറ്റക്കുളം മാർബിൾസ്, കൂത്താട്ടുകുളം, കോതമംഗലം.